ഹായ് സുഹൃത്തുക്കളെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്കയും മാങ്ങയും കൊണ്ട് ഒരു അലുവ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ചക്ക എടുത്ത് വരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് മാങ്ങയാണ് ഞാൻ എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നത്. പാൽപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു കപ്പ്, ഒരു കപ്പ് മൈദാപ്പൊടി, ഒരു കപ്പ് കോൺഫ്ലവർ, പഞ്ചസാര, കുറച്ച് ബേക്കിംഗ് സോഡ, വെളുത്ത എള്ള്, നെയ്യ് എന്നിവയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊരു പാനിലേക്ക്, ഇത് കുറച്ച് ഏലക്കാപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു പാനിലേക്ക് വെച്ച് ശരിക്കും നമുക്ക് കലക്കി എടുക്കാം. അതിന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ, ചക്ക എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം അതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ അടിയിൽ പിടിക്കാത്ത വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കരുതും വങ്ങരുതും. നമ്മളൊരു തടിയുടെ കയ്യിലാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ആകുമ്പോൾ നമുക്ക് ശരിക്കും അത് ഇളക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ പതിയെ പതിയെ ഇണക്കി ഇളക്കി കൊടുക്കണം. അത് ആ പാനിൽ നിന്ന് വിട്ടു പോരുന്നവരെ നമ്മളത് ഇളക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് ഇതേ കണ്ടോ, നല്ല ശരിക്കിനും ഇളക്കി അത് ഒരേ സൈഡിലേക്ക് ഒരേ സൈഡിലേക്ക് ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് നല്ലൊരു അലുവയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചക്കയും മാങ്ങയും ഒക്കെ ഇപ്പോൾ നമുക്ക് സുലഭമായി കിട്ടുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് വേറെ ഒരു ഒന്നും പൈസ മുടക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാ അലുവയാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ. കണ്ടോ, ഇതെല്ലാം റെഡിയായി വരുന്നുണ്ട്. എല്ലാം ദേ നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വിട്ട് വന്ന് അത് ഇരിക്കുന്നുണ്ട്. നമ്മുടെ അലുവ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്ക് രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനായിട്ട് നെയ്യ് തടയി കൊടുത്ത രണ്ട് പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അലുവ ഇട്ട് കൊടുത്ത് ദേ കുറച്ച് അണ്ടിപ്പരിപ്പും വെളുത്ത എള്ളും കൂടി വിതറിയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.